മാരാർ ഇട്ട പോസ്റ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്: യുദ്ധം അവസാനിപ്പിക്കണം എന്നതിന് യാതൊരു തർക്കവും വേണ്ട. എന്നാൽ അത് ആത്മാഭിമാനം അമേരിക്കയ്ക്ക് പണയം വെച്ചിട്ടാവരുത്. എന്തുകൊണ്ട് പവർഫുൾ തീരുമാനമെടുക്കാൻ മോദിയേക്കാൾ മികവ് ഇന്ദിരാഗാന്ധിക്ക് തന്നെയായിരുന്നു എന്ന് രണ്ട് ഉദാഹരണം. 1971-ൽ അമേരിക്ക പാകിസ്ഥാനെ പിന്തുണച്ചപ്പോൾ അമേരിക്കൻ നാവികസേന ഇന്ത്യയെ ആക്രമിക്കാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ് ഇന്ദിരാഗാന്ധി അമേരിക്കയ്ക്ക് ഒരു സന്ദേശം അയച്ചു: നിങ്ങളുടെ നാവികപ്പടയെ സ്വീകരിക്കാൻ ഞങ്ങൾ അറബിക്കടലിലുണ്ടാവും, സ്വാഗതം. ഇത് നല്ല ഒരു അടിപൊളി മാസായിട്ടുള്ള ഡയലോഗാണ്. ഇത് ആ സമയത്ത് ഇന്ദിരാഗാന്ധി എടുത്തൊരു വലിയ ഉറച്ച തീരുമാനമാണ്, അല്ലെങ്കിൽ നല്ലൊരു നിലപാടായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. റീൽ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവിടെ നമ്മൾ സംസാരിക്കുന്ന ആ ഒരു വിഷയത്തെ പറ്റിയല്ല. ഇവിടെ നമ്മൾ സംസാരിക്കുന്ന നാലോളം തന്തയ്ക്ക് മുൻപുണ്ടായവന്മാർ ഇറങ്ങി 28 പേരെ കൊന്നിട്ട് പോയ കാര്യത്തെപ്പറ്റി. അതിൽ നമ്മുടെ രാജ്യത്തിന് സുരക്ഷാ വീഴ്ച ഉണ്ടായെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അതിന് തിരിച്ചടി കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സൈന്യം ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ അതിൽ നമുക്ക് ഈ 4 പേരെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു പരിധി വരെയും അവന്മാരുടെ കൂട്ടത്തിലുള്ളവന്മാരെല്ലാം തീർക്കാനും അവന്മാരുടെ കേന്ദ്രങ്ങൾ തകർക്കാനും സാധിച്ചു എന്നുള്ളൊരു വലിയ വിജയകരമായ കാര്യം തന്നെയാണ്. ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാവുന്ന ഒരു അവസരം അല്ലെങ്കിൽ നിമിഷം കൂടിയായിരുന്നു.